Hello everybody, welcome back to Dr. Malavika's MuktidaAyurveda. ജാതി സംസാരിക്കാൻ പാടില്ലെന്നാണ് നമ്മൾ സ്ഥിരം കേൾക്കാറുള്ളത് അല്ലേ? പക്ഷെ ഇന്നെന്തോ എനിക്ക് ഒരു ജാതി സംസാരം സംസാരിക്കാനാണ് മൂഡ്. എല്ലാവരും ഹാപ്പി ആൻഡ് ഹെൽത്തി ആയിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. നമുക്ക് നമ്മളുടെ ടോപ്പിക്കിലേക്ക് കടക്കാം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന മെഡിസിനൽ പ്ലാന്റ് ജാതിക്ക അഥവാ നട്ട്മെഗ് അല്ലെങ്കിൽ ജാതി ഫലം. ഇംഗ്ലീഷിൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നട്ട്മെഗ് എന്നാണ് ജാതിക്കേനെ പറയുന്നത്. ഇന്തോനേഷ്യയിലാണ് കേട്ടോ ഇതിൻ്റെ origin. Botanical name Myristica fragrans, family Myristicaceae family. എല്ലാവർക്കും സുപരിചിതമാണ് ജാതിക്ക എന്ന് ഞാൻ വിശ്വസിച്ചോട്ടെ. മിക്ക വീടുകളിലും ഉണ്ടാവാം. വളരെ വലിയ തോതിൽ ജാതി കൃഷി ചെയ്ത് കോടീശ്വരന്മാരായവരുടെ കഥയും നമ്മൾ കേട്ടിട്ടുണ്ടാവും. അതെ, ജാതിക്ക ഇന്ന് നമ്മളുടെ ഇടയിൽ ഒരു വെറും സ്പൈസായിട്ട് മാത്രം ചുരുങ്ങിയിരിക്കുന്നു. പക്ഷേ അതിനെത്രമാത്രം ബെനിഫിറ്റ്സ് ഉണ്ട്, അല്ലെങ്കിൽ അതെന്തോരം മെഡിസിനൽ പ്രോപ്പർട്ടീസ് ഉള്ള ഒരു ചെടിയാണ് അല്ലെങ്കിൽ ഒരു വൃക്ഷമാണ് എന്നൊക്കെ നിങ്ങൾക്കറിയാമായിരുന്നോ? വേറൊരു പ്രത്യേകത കൂടിയുണ്ട്. കപ്പിളായിട്ട് അല്ലെങ്കിൽ രണ്ട് പെയറായിട്ട് നമ്മൾ ആണും പെണ്ണും എന്നൊക്കെ രീതിയിലാണ് അത് കൃഷി ചെയ്യുന്നത്. കാരണം അല്ലെങ്കിൽ അത് കിളിക്കില്ല എന്നാണ് പറയുന്നത്. ഇനി നമുക്ക് ജാതിഫലത്തിൻ്റെ ആയുർവേദ പ്രോപ്പർട്ടീസ് നോക്കാം. ജാതിക്ക വളരെ ലഘുവാണ് കേട്ടോ. ലഘുവായതുകൊണ്ട് അത് ഭയങ്കര ഈസിയാണ് ഡൈജസ്റ്റ് ചെയ്യാനെന്ന് പറയുന്നു. അതുകൊണ്ട് തന്നെ അത് ഡൈജസ്റ്റീവ് ആയിട്ടുള്ള ഇഷ്യൂസിനെല്ലാം നമ്മൾ യൂസ് ചെയ്യാറുണ്ട്. പക്ഷേ അത് ഭയങ്കര തീക്ഷ്ണമാണ്. തീക്ഷ്ണമെന്ന് പറഞ്ഞാൽ ഒരു ഷാർപ്പ് പെനട്രേറ്റിംഗ് പവർ ഉള്ളതാണ്. അത് നമുക്കൊന്ന് പച്ചയ്ക്ക് കടിച്ചു നോക്കുമ്പോൾ തന്നെ അറിയാം, അതിങ്ങനെ കടിക്കുമ്പോൾ തന്നെ ഒരു എരിവെന്നല്ല അതിന് പറയുന്നത്, ഒരു തീക്ഷ്ണത നമുക്ക് ഫീൽ ചെയ്യാറുണ്ട് അല്ലേ? അതുകൊണ്ട് തന്നെ അതിൻ്റെ ഡോസേജ് വളരെ കുറവായിട്ടും അത് വിത്ത് കറക്റ്റ് പ്രിസ്ക്രിപ്ഷൻ അല്ലെങ്കിൽ അളവ് അറിഞ്ഞിട്ട് വേണം നമ്മൾ അത് യൂസ് ചെയ്യാൻ. വളരെയധികം ഡോസിലൊക്കെ അത് യൂസ് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ടൊരു തീക്ഷ്ണ പ്രോപ്പർട്ടി ഉള്ളത് കൊണ്ട് തന്നെ അത് ഒരു പൊള്ളുന്ന പോലത്തെ ഒരു എഫക്റ്റൊക്കെ വരും. പ്രത്യേകിച്ച് കുട്ടികൾക്ക് കൊടുക്കുമ്പോഴും നമ്മൾ സൂക്ഷിക്കേണ്ടതാണ്. അതുപോലെ തന്നെ അതിനൊരു ഉഷ്ണവീര്യമുണ്ട്. ചൂട് കൂടുതലാണ് അകത്തേക്ക് ചെന്ന് കഴിഞ്ഞാൽ. അതുകൊണ്ട് തന്നെ നേരത്തെ പറഞ്ഞ തീക്ഷ്ണതയും കൂടുന്നതുകൊണ്ട് തന്നെ ഡോസേജ് എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. പിന്നീടുള്ളൊരു പ്രോപ്പർട്ടിയാണ് ഗ്രാഹി. ഗ്രാഹി എന്ന് പറഞ്ഞാൽ അറിയാം, നമുക്കൊരു കോൺസ്റ്റിപ്പേഷൻ അല്ലെങ്കിൽ മലത്തിനൊരു ബന്ധമുണ്ടാക്കാൻ ഉള്ളൊരു പ്രോപ്പർട്ടി ഉള്ളതാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ലൂസ് മോഷനൊക്കെ ഉള്ളത് തടയാൻ വേണ്ടിയിട്ട് നമുക്കിത് ഹെൽപ്പ് ചെയ്യും. പക്ഷേ ഈ ഡോസേജ് കൂടുന്നത് കൊണ്ട് തന്നെ കോൺസ്റ്റിപ്പേഷൻ ഉള്ളവർക്ക് ഇത് ബുദ്ധിമുട്ടുണ്ടാക്കുകയും ചെയ്യും. അതുപോലെ തന്നെ ഇതിന് ദീപനം എന്നുള്ളൊരു പ്രോപ്പർട്ടി ഉണ്ട്. ദീപനം എന്ന് പറഞ്ഞാൽ കാർമിനേറ്റീവ് ആണ്, അതായത് ഡൈജസ്റ്റീവ് ഫയർ കൂട്ടാൻ സഹായിക്കുന്നതാണ്, വിശപ്പ് വർദ്ധിക്കാൻ ഹെൽപ്പ് ചെയ്യുന്നതാണ് ഈ ദീപനം അല്ലെങ്കിൽ കാർമിനേറ്റീവ് പ്രോപ്പർട്ടി ഓഫ് നട്ട്മെഗ്. മാത്രമല്ല രുചിയില്ലായ്മ, നാക്കിലെ രുചി കുറവുള്ളവർക്ക് നമുക്ക് കൊടുക്കാൻ പറ്റുന്നൊരു ഒറ്റമൂലി കൂടിയാണ് കേട്ടോ ജാതിക്ക. ദോഷഹരത്വം പറയുമ്പോൾ നമുക്ക് കഫവാതഹരമായിട്ട്, കഫവാതാനുലോമനമായിട്ട് നമുക്ക് ജാതിക്കനെ പറയാൻ പറ്റും. അതുകൊണ്ട് തന്നെ നമുക്ക് വാതാനുലോമനം എന്ന് പറയുമ്പം ഈ ഗ്യാസ്ട്രിക് ഇഷ്യൂസൊക്കെ ഉള്ളവർക്ക് തന്നെ പെട്ടെന്നൊരു ഡൈജസ്റ്റീവ് ഇഷ്യൂസ് കൂടെ ചേർന്ന് വരുമ്പോൾ നമുക്കിത് കൊടുത്തു കഴിഞ്ഞാൽ തന്നെ ആ ഒരു വാദത്തിൻ്റെ പ്രശ്നങ്ങളൊക്കെ മാറാൻ സഹായിക്കുന്നതാണ്. ഈ ജാതിക്ക അഥവാ നട്ട്മെഗിൻ്റെ യൂസസ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം.
നമ്മുടെ ബോഡിയിൽ ബ്രെയിൻ ഫങ്ഷൻസ് ഇൻക്രീസ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് ജാതിക്ക. ബോഡി ഇമ്മ്യൂണിറ്റി അഥവാ രോഗപ്രതിരോധ ശേഷി വർദ്ധിക്കുവാനും ഇത് സഹായകരമാകുന്നു. മെയിൻലി പറഞ്ഞിരുന്നു ഡൈജസ്റ്റീവ് ട്രാക്ട് ഇഷ്യൂസ്, IBS, കൃമി അങ്ങനെയുള്ള കണ്ടീഷൻസ് എല്ലാം ക്ലിയർ ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്നതാണ് ഈ ജാതിക്ക. ജാതിക്കയ്ക്ക് ഒരു കാർമിനേറ്റീവ് എഫക്റ്റ് ഉണ്ട് കേട്ടോ. അതായത് ഡൈജഷൻ ഇൻക്രീസ് ചെയ്യാൻ, ഡൈജസ്റ്റീവ് ഫയർ, വിശപ്പ് ഉണ്ടാക്കുവാൻ ഹെൽപ്പ് ചെയ്യുന്നതാണ് ഈ ജാതിക്ക. അതുകൊണ്ട് തന്നെ ഡൈജസ്റ്റീവ് ട്രാക്ട് എല്ലാ അസുഖങ്ങൾക്കും ഇത് ഒരു ഒറ്റമൂലി തന്നെയാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ പറഞ്ഞു കഫവാതഹരമായിട്ടുള്ളത് കൊണ്ട് തന്നെ കഫത്തിനെ ഇളക്കുവാൻ നമുക്കൊരു എക്സ്പെക്ടറൻ്റ് ആയിട്ട് നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റും. ചെറിയ തോതിലൊരു വേദന സംഹാരി കൂടിയാണ് കേട്ടോ ഈ ജാതിക്ക. ആൻറ്റി ഇൻഫ്ലമേറ്ററി ആക്ഷൻസ്, അതായത് നീര് വറ്റിക്കാൻ ഹെൽപ്പ് ചെയ്യുന്നു, കൊളസ്ട്രോൾ കുറയ്ക്കുവാനൊക്കെ സഹായിക്കുന്നതാണ് ഈ ജാതിക്ക. ഉറക്കക്കുറവിനൊക്കെ ഇത് ഹെൽപ്ഫുൾ ആണ് കേട്ടോ. സ്ത്രീകളുടെ വയാഗ്ര എന്ന് പറയപ്പെടുന്നു. കാരണം സെക്ഷൽ ഡിസയർ കുറവുള്ള സ്ത്രീകൾക്ക് ഇതൊരു ഒറ്റമൂലിയാണ്. ശബ്ദം പോയിരിക്കുന്നൊരു സിറ്റുവേഷനിൽ സിംഗേഴ്സിനൊക്കെ ഹെൽപ്ഫുൾ ആണ് കേട്ടോ ഈ ജാതിക്ക. ഇനി നമുക്ക് കുറച്ച് ഹോം ടിപ്സ് ഡിസ്കസ് ചെയ്യാം, കുറച്ച് പ്രയോഗങ്ങൾ. ആദ്യമായി ഞാൻ പറഞ്ഞു ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് IBSന് ഹെൽപ്ഫുൾ ആണ് ഈ ജാതിക്ക എന്നുള്ളത്. ഈ IBS പോലെയുള്ളവർക്ക് ഞാൻ പറഞ്ഞു ലൂസ് മോഷൻ എന്നുള്ളൊരു സിംറ്റം കാണിക്കുമ്പോൾ അല്ലെങ്കിൽ യാത്രയ്ക്ക് പോകുന്നതിന് മുന്നേ ആ ഒരു ബുദ്ധിമുട്ട് കുറയ്ക്കുവാൻ വേണ്ടി നമ്മൾ മാതള നാരങ്ങയുടെ മാതളത്തിൻ്റെ തോല് ഉണക്കി പൊടിച്ചിട്ട് നമ്മൾ യൂസ് ചെയ്യാറുണ്ട് അല്ലേ. അത് ദാഡിമ ചൂർണ്ണമായിട്ടൊക്കെ നമുക്ക് കിട്ടാറുണ്ട്. അതിൻ്റെ ഒരു 1/4 ടീസ്പൂൺ എടുത്തിട്ട് ഈ ജാതിക്കയുടെ കുരുവിൻ്റെ അത് പൊടിച്ചിട്ട് നമുക്കത് ഒരു 2-3 നുള്ള് മിക്സ് ചെയ്തിട്ട് നമുക്ക് വൻ തേനിനകത്ത് ചാലിച്ച് കഴിക്കുന്നത് ഹെൽപ്ഫുള്ളായിരിക്കും. പിന്നീട് കേട്ടിട്ടുള്ള ഒരു ഇമ്പോർട്ടൻറ്റ് പ്രയോഗമാണ് ഉറക്കക്കുറവിനല്ലേ. നമുക്ക് സ്ലീപ്പിന് ബുദ്ധിമുട്ടുണ്ട്, സൗണ്ട് സ്ലീപ്പ് കിട്ടുന്നില്ല, അങ്ങനെയുള്ളൊരു കണ്ടീഷനിൽ നമുക്ക് ഒരു 3 നുള്ളി ജാതിക്ക കുരുവിൻ്റെ പൊടി വേണമെങ്കിൽ ബ്രഹ്മിയുമായിട്ട് നമുക്ക് ചേർത്ത്, ബ്രഹ്മിയുടെ പൊടിയായിട്ട് ചേർത്ത് പാലിനകത്ത് തിളപ്പിച്ച് നമുക്ക് കുടിക്കാവുന്നതാണ്. സാധാരണ നമ്മൾ സുഷുപ്തി എന്ന് പറഞ്ഞൊരു കോമ്പിനേഷനിലൊക്കെ കൊടുക്കാറുണ്ട്. അത് ഈ ജാതിക്കയുടെ കുരു വേണമെങ്കിൽ കുഞ്ഞുങ്ങൾക്കൊക്കെ ആണെങ്കിൽ നമ്മൾ ഈ ഒരമരുന്നിൻ്റെ കൂടെ കൊടുക്കുന്ന പോലെ കുഞ്ഞ് രണ്ടോര പോലെ ഇങ്ങനെ ഒരച്ചിട്ട് പാല് മുലപ്പാലിന് തൊട്ടിട്ടാണ് നമ്മൾ കൊടുക്കാറുള്ളത് ഉറക്കക്കുറവൊക്കെയുള്ള കുഞ്ഞുങ്ങൾക്ക്. വലിയവർക്കാണെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ പോലെ 2-3 നുള്ള് പൊടിയെടുത്തിട്ട് അത് ഈ പാലിനകത്ത് തിളപ്പിച്ച് ബ്രഹ്മിയുടെ കൂടെയൊക്കെ തിളപ്പിച്ച് നമുക്ക് കുടിക്കാവുന്നതാണ്. അതുപോലെ തന്നെ നാവിന് രുചിയില്ലാത്തവർക്ക്, വിശപ്പില്ലാത്തവർക്ക്, ഡൈജഷൻ ഒന്നും കറക്റ്റ് അല്ലാത്തവർക്ക് നമുക്കിതുപോലെ 2-3 നുള്ള് പൊടിയെടുത്തിട്ട് പച്ചമോരിനകത്ത് വേണമെങ്കിൽ നമുക്ക് ചാലിച്ച് കൊടുക്കാവുന്നതാണ്. വയറിലൊരു കോളിക്കി പെയിനൊക്കെ കുഞ്ഞുങ്ങൾക്കുണ്ടാവാറുണ്ടല്ലോ. അപ്പോൾ അങ്ങനെയുള്ളൊരു കേസിലും നമ്മൾ 4 മാസത്തിൽ കൂടുതലുള്ള കുഞ്ഞുങ്ങൾക്കാണ് കൊടുക്കാറുള്ളത്. അതിന് താഴോട്ടുള്ളവർക്ക് കൊടുക്കരുത്. കാരണം ഈ മലം ഒരു ഗ്രാഹി അല്ലെങ്കിൽ ഒരു കോൺസ്റ്റിപ്പേറ്റീവ് എഫക്റ്റ് ഉണ്ടാക്കുന്നത് കൊണ്ട് തന്നെ 4 മാസത്തിന് മുകളിലുള്ളവർക്ക് നമുക്ക് മുലപ്പാലിൽ ഇതുപോലെ ഉരച്ച് കൊടുക്കാം. ഒരു ചെറിയതായിട്ടൊരു രണ്ടോരോ ഉരച്ചിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റും. ഒരു 8 മാസം അല്ലെങ്കിൽ ഒരു 8 തൊട്ട് 16 മാസമൊക്കെ ആയ കുഞ്ഞുങ്ങൾക്ക് നമുക്ക് തേനിനകത്തായാലും ചാലിച്ച് കൊടുക്കാവുന്നതാണ്. ഫേസ് പാക്കായിട്ട് ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്നൊരു കാര്യമാണ് ഈ ജാതിക്ക കേട്ടോ. ഈ പഴുത്ത് നല്ല പൊട്ടി നാളെ ഒരു ഫംഗ്ഷൻ ഉണ്ട്, പക്ഷേ മുഖത്തിങ്ങനെ കുരു നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ളൊരു റെമഡി ആയിട്ട് നമുക്ക് ഈ ജാതിക്കയുടെ കുരു പൊടിച്ചത് പാലിനകത്തോ അങ്ങനെ തേനിലൊക്കെ അല്ലെങ്കിൽ തൈരിൻ്റെ കൂടെ ആയാലും നമുക്ക് അരച്ചതിൽ നിന്ന് പുരട്ടാവുന്നതാണ്.
മുതിർന്നവർക്കായാലും ഗ്യാസ് അല്ലെങ്കിൽ ബ്ലോട്ടിങ്, വയറൊക്കെ വീർത്തിരിക്കുന്നൊരു സാഹചര്യത്തിൽ നമുക്ക് ഈ ജാതിക്ക കുരുവിൻ്റെ പൊടി അല്ലെങ്കിൽ ജാതിപത്രിയുടെ പൊടിയായാലും മതി, നമുക്ക് ചൂടുവെള്ളത്തിനകത്ത് തിളപ്പിച്ചിട്ട് അത് കുടിക്കാവുന്നതാണ്. ചൂടുവെള്ളമായതുകൊണ്ട് തന്നെ വാതാനുലോമനം കൂടുതൽ സഹായകരമാക്കുകയേ ചെയ്യത്തുള്ളൂ. അതായത് കീഴ്വായുവായിട്ട് ആ ഗ്യാസ് പോകുവാനും അത് ഹെൽപ്പ് ചെയ്യുന്നതാണ്. വോയിസ് ക്ലാരിറ്റി ഇല്ലാത്തൊരു സിറ്റുവേഷനിൽ സിംഗേഴ്സിന്, പ്രാസംഗികർക്ക്, അങ്ങനെയുള്ളവർക്കൊക്കെ ശബ്ദം ഇടറുക അല്ലെങ്കിൽ തൊണ്ടയിൽ ശബ്ദമൊന്നും എന്താ പറയുക കംപ്ലീറ്റ്ലി കുറേ ഒരു സ്ട്രെയിൻ ചെയ്ത് പോയിട്ടുള്ളൊരു സിറ്റുവേഷനിലൊക്കെ നമുക്ക് ഈ ജാതിക്കയുടെ കുരു പൊടിച്ചത് കൂടെ ഇരട്ടി മധുരവുമായിട്ട് ചേർത്തിട്ട് നമുക്കൊരു 2-3 നുള്ളു ജാതിക്കയുടെ കുരു പൊടിച്ചതും ഒരു കാൽ ടീസ്പൂൺ ഇരട്ടി മധുരമൊക്കെ ആയിട്ട് നമുക്ക് ചേർത്തിട്ട് നമുക്ക് ചൂടുവെള്ളത്തിൽ തിളപ്പിച്ചിട്ട് അത് ഗാർഗിൾ ചെയ്യാനും അതുപോലെ തന്നെ അത് അകത്തേക്ക് കഴിക്കാനും പറ്റും കേട്ടോ. കൂടാതെ നമുക്കത് തേൻ്റെ കൂടെ ആയാലും ചാലിച്ച് കഴിക്കുന്നതിനും പ്രശ്നമൊന്നുമില്ല. സ്ത്രീകളുടെ വയാഗ്ര എന്നാണ് നട്ട്മഗ് അല്ലെങ്കിൽ ജാതിക്കയെ പറയുന്നത്. സ്ത്രീകൾക്ക് സ്പെഷ്യലി സെക്ഷൽ ഡിസയർ കുറവുള്ളൊരു സിറ്റുവേഷനിൽ നമുക്ക് വളരെ ഡോസ് കുറച്ച് ഒരു കാൽ ടീസ്പൂണിൽ താഴെയൊക്കെ മതിയാവും. പാലിനകത്ത് ചാലിച്ച് നമുക്ക് കഴിക്കാവുന്നതാണ്. അല്ലെങ്കിൽ ചെറു ചൂടുവെള്ളത്തിൻ്റെ കൂടെയോ ചെറു തേൻ്റെ കൂടെയാണെങ്കിലും കൂടുതൽ എഫക്റ്റീവ് ആയിരിക്കും സ്ത്രീകൾക്ക്. പിന്നെ എല്ലാവർക്കും കോമൺ ആയിട്ട് അറിയാം, ജാതിക്ക, ജാതിപത്രി അതൊക്കെ സ്പൈസസ് ആയിട്ടാണ് യൂസ് ചെയ്തുകൊണ്ടിരുന്നത് പണ്ട് കാലം തൊട്ടേ. നമുക്കറിയാവുന്നത് ചിലപ്പോൾ അത് മാത്രമായിരിക്കും അല്ലേ. അതായത് ചിക്കൻ ബിരിയാണി അല്ലെങ്കിൽ നമ്മുടെ നോൺ വെജ് ഐറ്റംസിലൊക്കെ ഗരം മസാല പൊടിക്കുമ്പോഴൊക്കെ ജാതിക്ക, എസ്പെഷ്യലി ജാതിപത്രിയാണ് അതിലൊക്കെ യൂസ് ചെയ്യുന്നത്. നല്ലൊരു സ്ട്രോങ് ആരോമയാണ് അതിന് തരുന്നത്. അതുപോലെ രുചി കൂട്ടുവാനും അതുപോലെ തന്നെ ഡൈജഷൻ വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നത് ആണ്. അതായത് ഡൈജഷൻ കറക്റ്റ് ആവാൻ ഹെൽപ്പ് ചെയ്യുന്നത് കൊണ്ട് തന്നെയാണ് പണ്ട് മുതലേ സ്പൈസിൻ്റെ ഒരു രൂപത്തിൽ ഈ ജാതിപത്രിയും ജാതിക്കയൊക്കെ നമ്മൾ യൂസ് ചെയ്ത് വന്നിരുന്നത്. എൻ്റെ വീട്ടിലെ ജാതിക്കയുണ്ട് കേട്ടോ. അതായത് രണ്ട് വെറൈറ്റിയാണ്, കപ്പിളായിട്ടാണ് നമ്മൾ ബ്രീഡ് ചെയ്യുന്നതെന്ന് പറഞ്ഞതുകൊണ്ട് തന്നെ രണ്ട് വെറൈറ്റി ടേസ്റ്റുള്ള ജാതിക്കകളാണ് കാണുന്നത്. നമ്മൾ പണ്ട് ആഹാരം കഴിഞ്ഞതിന് ശേഷം എൻ്റെ അച്ഛൻ കാണിച്ചു തരുന്ന ഒരു കോമ്പിനേഷനായിരുന്നു ഈ ജാതിക്കയുടെ ഇലയ്ക്കകത്ത് നമ്മൾ ഇരുമ്പം പുളി ഇങ്ങനെ മടക്കി വെച്ചിട്ട് മുറുക്കാൻ പോലെ കഴിക്കും. അത് കണ്ട് ഞാനും ചേച്ചിയും അതേപോലെ ഇമിറ്റേറ്റ് ചെയ്യുമായിരുന്നു. അപ്പോൾ അച്ഛൻ പറയാറുള്ളത് വയറ്, അതായത് ഫുഡ് കഴിച്ചതിന് ശേഷം ഡൈജഷൻ കറക്റ്റ് ചെയ്യാവാൻ ഹെൽപ്പ് ചെയ്യുമെന്നൊക്കെ പറഞ്ഞാണ് ഒരു കോമ്പിനേഷൻ. എനിക്കറിയില്ല, ഞാനത് വേറെ ആരും അങ്ങനെ കഴിച്ച് കണ്ടിട്ടില്ല, പക്ഷേ അതൊരു അടിപൊളി കോമ്പിനേഷൻ ആയിരുന്നു കേട്ടോ. അപ്പോൾ പെട്ടെന്ന് ഞാനത് ഓർത്തപ്പോൾ പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഒരു കൊച്ചു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ജാതി മരം അല്ലെങ്കിൽ ജാതിക്ക, ജാതിപത്രി, അതിൻ്റെയൊക്കെ യൂസ്ഫുൾ പാർട്സ് ഏതൊക്കെയാണ്, അതിൻ്റെയൊക്കെ എന്തൊക്കെയാണ് യൂസസ്, നമുക്ക് എങ്ങനെയൊക്കെ ഒറ്റമൂലി പ്രയോഗങ്ങളൊക്കെ യൂസ് ചെയ്യാം എന്നൊക്കെ ഉള്ള ഒരു ഐഡിയ എല്ലാവർക്കും കിട്ടിയെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നെക്സ്റ്റ് വീഡിയോയിൽ വേറൊരു ടോപ്പിക്കായിട്ട് വരുന്നത് വരെ ബൈ.